മർഹബം ബിക്കും ഇലാ ഫസ്ൽ ജദീദ്. പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് 27th എപ്പിസോഡാണ്, 27-ാമത്തെ എപ്പിസോഡ്. അറബിക് കോഴ്സിൻ്റെ 60 എപ്പിസോഡാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് സ്പോക്കൺ അറബിക്കാണ്. ഗൾഫിൽ ജീവിക്കുന്നവർക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള പ്രയോഗങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്താൽ നമ്മുടെ കോഴ്സിൽ പങ്കെടുക്കാം. നിങ്ങൾക്ക് ആവശ്യമായ, നിങ്ങൾ ഏത് ഫീൽഡിലാണോ വർക്ക് ചെയ്യുന്നത്, നിങ്ങൾക്ക് ആവശ്യമായ കൃത്യമായിട്ട് പ്രയോഗങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് കോഴ്സിൽ ജോയിൻ ചെയ്താൽ ട്രെയിനറോട് കൂടെ പ്രാക്ടീസ് ചെയ്ത് പഠിക്കാം. ഓക്കെ, ഇൻഷാല്ലാ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. സ്ലൈഡിലേക്ക് നോക്കണേ. ഞാൻ പറയുന്നത് ഒന്ന് കേൾക്കൂ എന്നെങ്ങനെ പറയാം? ഞാൻ പറയുന്നതെന്ന് കേൾക്കൂ. ഇസ്മായിലി, ഇസ്മായിലി, ഞാൻ പറയുന്നതൊന്ന് കേൾക്കൂ. ഇസ്മായിലി. സ്ലൈഡിലേക്ക് നോക്കണേ, എൻ്റെ കൂടെ ആവർത്തിച്ച് പറയുകയും വേണം. എൻ്റെ പ്രൊനൗൺസിയേഷൻ കറക്റ്റ് ആണോ അതിലേക്ക് നോക്കുക. കൃത്യമായി എൻ്റെ കൂടെ ആവർത്തിച്ച് പറയും. ഞാൻ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയും. അപ്പോൾ എൻ്റെ കൂടെ ആവർത്തിച്ച് പറയുകയാണെങ്കിൽ ഈ ക്ലാസ് കംപ്ലീറ്റ് ചെയ്യുമ്പോഴേക്കും നമുക്ക് ഒരുപാട് പ്രയോഗങ്ങൾ പഠിക്കാൻ പറ്റും. ഓക്കെ, ഇസ്മായിലി, എന്നെ ഒന്ന് കേൾക്കൂ, ഞാൻ പറയുന്നതൊന്ന് കേൾക്കൂ എന്നെങ്ങനെ പറയാം? ഇസ്മായിലി, ഇസ്മായിലി, എന്നെ ഒന്ന് ശ്രദ്ധിക്കൂ. ഇസ്മായിലി, ഇസ്മായിലി, എന്നെ ഒന്ന് ശ്രദ്ധിക്കൂ. ഇസ്മായിലി, ഇസ്മായിലി, എന്നെ ഒന്ന് ശ്രദ്ധിക്കൂ. ശരി, ഞാൻ നോക്കാം. ശരി, ഓക്കെ, ശരി, ഞാൻ നോക്കാം. സൈൻ അന ഷൂഫ്, സൈൻ അന ഷൂഫ്, ഞാൻ നോക്കാം, ഞാൻ ട്രൈ ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ ഇതിന് പ്രയോഗമുണ്ട് കേട്ടോ. അന ഷൂഫ്, ഞാൻ നോക്കാം. അന ഷൂഫ്, ഞാൻ നോക്കാം. സൈൻ അന ഷൂഫ്, ഞാൻ നോക്കാം. നീ എന്താ ഫോൺ എടുക്കാത്തത്? നീ എന്താ ഫോൺ എടുക്കാത്തത്? ലേഷ് ഇൻത മാഷിൽ ടെലിഫോൺ, ലേഷ് ഇൻത മാഷിൽ ടെലിഫോൺ, ലേഷ് ഇൻത മാഷിൽ ടെലിഫോൺ. നീ എന്താ ഫോൺ എടുക്കാത്തത്? ലേഷ് ഇൻത മാഷിൽ ടെലിഫോൺ, നീ എന്താ ഫോൺ എടുക്കാതെ? ആള് ഫോൺ എടുക്കുന്നില്ല, ആ വ്യക്തി ഫോൺ എടുക്കുന്നില്ല. എങ്ങനെ പറയാം? മാഫി ജവാബ്, മാഫി ജവാബ്. ഓ മായറുദ് എന്നും പറയാം. ഓ മാഫി ജവാബ്, മാഫി ജവാബ്, മാഫി ജവാബ്. അല്ലെങ്കിൽ അയാൾ തീരെ ഫോൺ എടുക്കുന്നില്ല. ഹു മായുറുദ് അബദൻ, ഹു മായുറുദ് അബദൻ. ഹു അവൻ, അദ്ദേഹം എന്നൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഹു ഉപയോഗിക്കും. ഹു മായുറുദ്, അവൻ റീപ്ലൈ നൽകുന്നില്ല, മറുപടി നൽകുന്നില്ല, ഫോൺ എടുക്കുന്നില്ല. ഹു മായുറുദ് അബദൻ, തീരെ തന്നെ. ഹു മായുറുദ് അബദൻ, അയാൾ തീരെ ഫോൺ എടുക്കുന്നില്ല. അയാൾ ഫോൺ എടുക്കുന്നില്ല. ഹു മായറുദ്, അല്ലെങ്കിൽ അയാൾ ഫോൺ എടുക്കുന്നില്ല. ഹു മായർദ് ജവ്വാൽ, ഹു മായർദ് ജവ്വാൽ, അയാൾ ഫോൺ എടുക്കുന്നില്ല. നിൻ്റെ അടുത്ത് ചില്ലറയുണ്ടോ? നിൻ്റെ അടുത്ത് പൈസ ഉണ്ടോ എന്നെങ്ങനെ ചോദിക്കാം. ചില്ലറ എന്ന് പറഞ്ഞാൽ നമ്മൾ ഖുർദ, അറബിയിൽ പറയുന്ന പ്രയോഗമാണ് ഖുർദ, കോയിൻസിനാണ് കേട്ടോ ഖുർദ എന്ന് പറയാം. നിന്റെ അടുത്ത് ചില്ലറുണ്ടോ? ഫി അൻദക് ഖുർദ, കോയിൻസിന് പറയാം. അതുപോലെ തന്നെ നമ്മൾ ഒരു 1000 റിയാൽ കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ ചില്ലറ 100 ആയിട്ട് വേണോ അല്ലെങ്കിൽ 200 ആയിട്ട് വേണോ എന്ന് ചോദിക്കുന്ന സമയത്ത് അൻദക് ഖുർദ, നിന്റെ അടുത്ത് ചില്ലറയുണ്ടോ? അൻദക് ഖുർദ, അൻദക് ഖുർദ, ഫി അൻദക് ഖുർദ, നിന്റെ അടുത്ത് ചില്ലറയുണ്ടോ? ഒരു ചായ കൊണ്ടുവരൂ. ജീബ് ലി വാഹിദ് ചായ, ഒരു ചായ കൊണ്ടുവരൂ. ജീബ് ലി വാഹിദ്, ജീബ് എന്ന് പറഞ്ഞാൽ കൊണ്ടുവരൂ. ജീബ് ലി എന്ന് പറഞ്ഞാൽ എനിക്ക്, ജീബ് ലി എനിക്ക് കൊണ്ടുവരൂ. ജീബ് ലി വാഹിദ് ചായ, എനിക്കൊരു ചായ കൊണ്ടുവരൂ. ജീബ് ലി വാഹിദ് ചായ, ജീബ് ലി വാഹിദ് ചായ, എനിക്കൊരു ചായ കൊണ്ടുവരൂ. ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ. ഇൻഷാ അല്ലാ അന ഷൂഫ്, ഇൻഷാ അല്ലാ അന ഷൂഫ്, ഇൻഷാ അല്ലാ അന ഷൂഫ്, ഞാൻ നോക്കട്ടെ. മറക്കല്ലേ, മറക്കരുത്, മറക്കല്ലേ എന്നെങ്ങനെ പറയാം? ലാ തൻസ, ലാ തൻസ അല്ലെങ്കിൽ മാ തൻസ, മറക്കരുത്. ലാ തൻസ മറക്കരുത്, മാ തൻസ മറക്കരുത്. ഞാൻ അവനോട് സംസാരിച്ചിട്ടുണ്ട്, ഞാൻ അവനോട് സംസാരിച്ചിട്ടുണ്ട്. എങ്ങനെ പറയാം? അന ഹകൈത് മഹു, അന ഹകൈത് മഹു, അന കല്ലംതു മഅഹു എന്നും പറയാം. അന ഹക്കൈത് മഅഹു, ഞാൻ അവനോട് സംസാരിച്ചിട്ടുണ്ട്. അന ഹക്കൈത് മഅഹു, ഞാൻ അവനോട് സംസാരിച്ചിട്ടുണ്ട്. അന ഹക്കൈത് മഅഹു, ഞാൻ അവനോട് സംസാരിച്ചിട്ടുണ്ട്. മേശപ്പുറത്തുള്ളതെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. മേശപ്പുറത്തുള്ളതെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. അനശീൽത് കില്ലി ഷൈ മിൻ താവില, അനശീൽത് കില്ലി ഷൈ മിൻ താവില. അനശീൽത് ഞാൻ എടുത്തിട്ടുണ്ട്. അനശീൽത് കില്ലി ഷൈ മിൻ താവില. അനശീൽ, അനശീൽ എന്ന് പറഞ്ഞാൽ എടുക്കുക എന്നാട്ടോ. ഷിൽത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ എടുത്തു എന്നാട്ടോ. അനശീൽത് കില്ലി ഷൈ മിൻ താവില, മിന താവില, ഞാൻ മേശപ്പുറത്തുള്ളതെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. അനശീൽത് കില്ലി ഷൈ മിൻ താവില. ഞാൻ ഇന്ന് രാവിലെയാണ് പോയത്. അന റഹ്ത് ലിയോം സബാഹ്, അല്ലെങ്കിൽ അന റഹ്ത് സബാഹ് ലിയോം. അന റഹ്ത് ഞാൻ പോയി, അന ഞാൻ, റഹ്ത് ഞാൻ പോയി. താത്തു ടെക്നിക്കാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്, റഹ്ത്. അപ്പോൾ നിങ്ങൾക്ക് താത്തു ടെക്നിക്ക് മനസ്സിലാവാൻ വേണ്ടി ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അന റഹ്ത്, അന റഹ്ത് സബാഹ് ലിയോം, ഞാൻ ഇന്ന് രാവിലെ പോയിട്ടുണ്ട്. അന റഹ്ത് ലിയോം സബാഹ്, ഞാൻ ഇന്ന് രാവിലെയാണ് പോയത്. ഓക്കെ, ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അന ജിബ്ത്, അന ജിബ്ത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അന ജിബ്ത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആരാ സംസാരിക്കുന്നത്? ആരാ സംസാരിക്കുന്നത്? മനമായി. നമ്മൾ ഫോൺ വിളിക്കുന്ന സമയത്ത് നമ്മുടെ കസ്റ്റമർ അറബികളാണെങ്കിൽ അവരോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, ആരാണ് സംസാരിക്കുന്നത്? മനുമായി, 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 അല്ലെങ്കിൽ മനുമായി അഫൻ, ആരാണ് സംസാരിക്കുന്നത്, ആരാ അപ്പുറത്തുള്ളതെന്നാണ് ശരിക്ക് അതിന്റെ കറക്റ്റ് വേർഡ്. പക്ഷെ നമ്മൾ ചോദിക്കൽ മനുമായി അഫൻ, മനുമായി, മനുമായി, ആരാണ്? ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും പ്രതീക്ഷിക്കുന്നു. ഇൻഷാ അല്ലാഹ്. ഇലലിക്ക മഅസ്സലാമ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.